പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനു എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ സ്നേഹവും സംരക്ഷണവും ഈ പ്രഭാതത്തിൽ നമുക്ക് തിരിച്ചറിയാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ഇടയനാണ്, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഞാൻ നടന്നാലും ഒരു തിന്മയും എന്നെയും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം കർത്താവ് എന്നോട് കൂടെയുണ്ട്. ഈ പുതിയ പ്രഭാതം, പുതിയ ദിവസം നാം ആരംഭിക്കുമ്പോൾ ഒന്ന് ശാന്തമായി നമുക്കൊരു സത്യം തിരിച്ചറിയാം. നമ്മൾ ഈശോയാൽ അഗാധമായി സ്നേഹിക്കപ്പെടുകയും പൂർണ്ണമായും സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ വലിയ സത്യം നാം തിരിച്ചറിയണം. നാം ഈശോയാൽ സ്നേഹിക്കപ്പെടുകയും അത് അഗാധമായി സ്നേഹിക്കപ്പെടുകയും പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ്റെ സ്നേഹം നിങ്ങളെ വലയം ചെയ്യുന്നു. വാത്സല്യത്തോടെ മാത്രമല്ല, കാരുണ്യയുടെ ഒരു കവചം കൊണ്ട് അവിടുന്ന് നമ്മെ വലയം ചെയ്യുന്നു. അവൻ നിങ്ങളുടെ, നമ്മുടെ എല്ലാവരുടെയും ഇടയനാണ്, നമ്മുടെ അഭയമാണ്, നമ്മുടെ കോട്ടയാണ്. കൊടുങ്കാറ്റുകളില്ലാത്ത ഒരു ജീവിതം അവൻ വാഗ്ദാനം ചെയ്യുന്നില്ല. വെല്ലുവിളികളില്ലാത്തൊരു ജീവിതം അവൻ വാഗ്ദാനം ചെയ്യുന്നില്ല. കാരണം തൻ്റെ മാതൃക അവൻ കാണിച്ചു നൽകിയത് പീഡാനുഭവത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയുമാണ്. അപ്പം അതുകൊണ്ട് കൊടുങ്കാറ്റുകളും ജീവിതത്തിൽ അസ്വസ്ഥതകളും ഇല്ലാത്തൊരു ജീവിതം ഈശോ വാഗ്ദാനം ചെയ്യുന്നില്ല. എന്നാൽ അവയിൽ നിങ്ങളോടൊപ്പമുണ്ടാകുമെന്നും നിങ്ങളെ പിടിച്ചു നിർത്താൻ ഞാൻ നിങ്ങളെ നയിക്കുമെന്നും നിങ്ങളുടെ ആത്മാവിനെ സംരക്ഷിക്കുമെന്നും അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതാണ് ഈശോയുടെ സ്നേഹം. പലപ്പോഴും നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, ചില സങ്കടങ്ങളുണ്ടാകുമ്പോൾ, ചില കൊടുങ്കാറ്റ് അനുഭവങ്ങളുണ്ടാകുമ്പോൾ, തകർന്നു പോയി എന്നുള്ള അനുഭവങ്ങളുണ്ടാകുമ്പോഴൊക്കെ നാം എപ്പോഴും തമ്പുരാനോട് പറയാറുള്ള കാര്യമല്ലേ, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ല. ലാസർ മരിച്ചപ്പോൾ ഒരു സഹോ അവരുടെ സഹോദരന്മാർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നില്ല, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നുവെന്ന്. അതുപോലുള്ള പരാതികളാണ് പലപ്പോഴും നമുക്ക് തമ്പുരാന് സന്നിധി കൊടുക്കാനായിട്ടുള്ളത്. തമ്പുരാൻ എപ്പോഴും നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്, കൊടുങ്കാറ്റുകളില്ലാത്തൊരു ജീവിതമൊന്നും തമ്പുരാൻ നമുക്ക് നൽകുന്നില്ല.
അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും കുറവുകളും സങ്കടങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം തമ്പുരാൻ നമ്മുടെ ഒപ്പം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ തമ്പുരാൻ നമ്മുടെ തോളിൽ, തമ്പുരാൻ്റെ തോളിൽ നമ്മെ അവൻ സംരക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ലോകം വലിയ അനിശ്ചിതത്വത്തിലാകുമ്പോൾ അവൻ്റെ സ്നേഹം, ഈശോയുടെ സ്നേഹം സ്ഥിരമാണ് എന്ന് നാം തിരിച്ചറിയണം. അതാണ് ഈ പ്രഭാതത്തിൽ നാം തിരിച്ചറിയേണ്ട വലിയ സത്യം. നമ്മുടെ ജീവിതത്തിൽ ഭയം കടന്നു വരുമ്പോൾ അവൻ്റെ കൈകൾ തുറന്നായിരിക്കുക. നമ്മൾ ദിവ്യകാരുണ്യ ആരാധനയുടെ തൊട്ട് പുറകിൽ ഈശോ രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് നമ്മെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുന്നത് പോലെ അവൻ്റെ സ്നേഹം സ്ഥിരമാണ്. ഭയം കടന്നു വരുമ്പോൾ അവൻ കൈ അവൻ്റെ കൈകൾ തുറന്നിരിക്കുക, ഓടിയെത്തിയാൽ മതി, അവൻ വാരി പുണരും. നിങ്ങൾ ദുർബലരാകുമ്പോൾ അവൻ നിങ്ങളെ വഹിക്കുകയാണ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ദുർബലതയുണ്ട്, ബലഹീനരാണ്, മനുഷ്യനാണോ അവൻ ബലഹീനനാണ്. ആ ബലഹീനനായിരിക്കുമ്പോൾ അവൻ്റെ കുറവുകളെ അവൻ വഹിക്കും. നിശബ്ദമായി നമുക്കൊന്ന് ചോദിക്കാം, ഇന്നെനിക്ക് ഈശോയുടെ സംരക്ഷണം എവിടെയാണ് അനുഭവപ്പെടേണ്ടത്? തകർന്നു പോകുന്നു എന്ന് ജീ ചിന്തിക്കുന്ന സമയങ്ങളിൽ എവിടെയാണ് എനിക്ക് ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയേണ്ടത്? എൻ്റെ ഭയത്തെ വിശ്വസിക്കുന്നതിനേക്കാൾ ഞാൻ അവൻ്റെ സ്നേഹത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്ന ശത്രുക്കളെ ഓർത്ത് ഞാൻ ഭയപ്പെടുന്നതിനേക്കാൾ എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ ഓർത്ത്, ആ ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് ധൈര്യത്തോടെ നിൽക്കുവാനായി സാധിക്കുന്നുണ്ടോ? സ്നേഹിച്ചും കാത്തു സൂക്ഷിച്ചും എന്ന സമാധാനത്തിൽ ഞാനിന്ന് എങ്ങനെ നടക്കാൻ സാധിക്കും? ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്, കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന ആ വലിയ സമാധാനത്തിൽ ഞാനിന്ന് എങ്ങനെ നടക്കും? ഒരിക്കൽ തമ്പുരാൻ്റെ വലിയ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ച കാൽവരി മല ചവിട്ടി, വലിയ മല ചവിട്ടി കാൽവരിയിലേക്ക് ക്രിസ്തു പോയതിനെക്കുറിച്ചൊക്കെ ധ്യാനിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു പിഞ്ചു ബാലിക ചെരുപ്പൊന്നുമിടാതെ സ്നേഹപൂർവം ഈശോയുടെ പീഡാനുഭവങ്ങളെ നമ്മൾ ധ്യാനിച്ചു പോകുന്നതോടൊപ്പം അവൾക്കതിനെക്കുറിച്ച് ധ്യാനിക്കാൻ അറിയാമോ എന്നും അറിയത്തില്ല. പക്ഷേ എല്ലാ സ്ഥലങ്ങളും ചെന്ന് അവിടെയുള്ള ആ രൂപത്തിൽ ആ ഓരോ സ്ഥലങ്ങളിലും വച്ചിരിക്കുന്ന രൂപങ്ങളിൽ തൊട്ട് മുത്തി മുന്നോട്ട് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ശ്രദ്ധിക്കുന്നുണ്ട്, പലരുടെയും കാലുകളിൽ ചെരുപ്പില്ല. അവളും ആ ചെരുപ്പൂരി തൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കുക. എന്നിട്ട് അവളും നടന്ന് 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 മുന്നോട്ട് പോകുന്നു. മല കയറി തിരിച്ചിറങ്ങി വരുമ്പോൾ അവളോടൊരു ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ടാണ് മോള് ഇങ്ങനെ ചെരുപ്പില്ലാതെ മല കയറിയത്, കാലൊക്കെ വേദനിക്കില്ലേ? അപ്പം ആ മകൾ പറഞ്ഞൊരു, പിഞ്ചു ബാലിക പറഞ്ഞൊരു മറുപടിയാണ്, ഈശോ ഒത്തിരി വേദനിച്ചല്ലേ, ഈ മലമുകൾ മുഴുവനും ചവിട്ടി കയറി നമുക്ക് വേണ്ടി ഒത്തിരി വേദന സഹിച്ചില്ലേ. അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി ഈശോ സഹിച്ചതുപോലെ കുഞ്ഞു വേദന ഞാനും സഹിക്കുന്നുണ്ട്. അപ്പം കാലത്യാവശ്യം പൊട്ടി രക്തമൊക്കെ വരുന്നുണ്ട്. ചോദിച്ചൊരു ചോദ്യമാണ്. ഞാനന്നേരം തിരിച്ചു ചോദിക്കുകയാണ് ആ കൊച്ചിനോട്, കുഞ്ഞിനോട്, എന്ത് നിയോഗവാ ഈ ചെരുപ്പില്ലാതൊക്കെ കയറി തിരിച്ചു വന്നല്ലോ, എന്ത് നിയോഗവാ കൊച്ചെ നീ വച്ചത്? അപ്പം ആ കുഞ്ചു പിഞ്ചു ബാലിക പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈശോ എന്നെ സംരക്ഷിക്കണം, അത് മാത്രമേ എനിക്കുള്ളൂ, എനിക്ക് മറ്റൊന്നുമില്ല. സത്യം പറഞ്ഞാൽ വലിയ നിയോഗം വച്ച്, വലിയ വലിയ നിയോഗം വച്ച് മല കയറി ഇറങ്ങിയ എന്നെ ശരിക്കിനും പിടിച്ചു കുലുക്കിയ ഒരു വലിയ മറുപടിയാണ് ആ പിഞ്ചു ബാലികയിൽ നിന്നും ലഭിച്ചത്. ഈശോ എന്നെ സംരക്ഷിക്കണം, അത് മാത്രം. ഈശോയുടെ വലിയ സ്നേഹം പലപ്പോഴും നമ്മൾ ചോദിക്കാറില്ല. ഈശോയെ നീ എന്നെ കാത്തു സംരക്ഷിക്കണമേ എന്ന് പലപ്പോഴും നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയെ പ്രാർത്ഥിക്കില്ല. ഈ പ്രഭാതത്തിൽ നമുക്കും ഈശോയെ നീ എന്നെ സ്നേഹിക്കണമേ എന്നും എന്നെ സ്നേഹിക്കാൻ നിന്നെ സ്നേഹിക്കാൻ എന്നെ യോഗ്യതനാക്കണമേ എന്നും ഈശോയെ എന്നെ സംരക്ഷിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ആ പിഞ്ചു ബാലികയിലൂടെ തമ്പുരാൻ നമ്മെ പല കാര്യങ്ങളും പഠിപ്പിച്ചു. വലിയ നിയോഗങ്ങളെക്കാൾ ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനം കണ്ടെത്തുവാൻ നമുക്ക് തയ്യാറായാൽ നമ്മുടെ ജീവിതം മുഴുവൻ അവിടുന്ന് സംരക്ഷിച്ചുകൊള്ളും. ഈശോയെ, ഞാൻ എൻ്റെ ജീവിതം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്താൽ എന്നെ ചുറ്റുകയും നിൻ്റെ സംരക്ഷണത്താൽ എന്നെ പരിപൂർണമായി സംരക്ഷിക്കുകയും ചെയ്യണമേ. ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ഉപദ്രവങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ഈശോയെ, നീ എന്നോടൊപ്പമുണ്ട് എന്ന്, എന്നെ നീ നിരീക്ഷിക്കുന്നുവെന്നും എനിക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നുവെന്നും എന്ന വലിയ സത്യത്തിൽ വിശ്രമിക്കാൻ എന്നെ സഹായിക്കണമേ. ഞാൻ ആത്മവിശ്വാസത്തോടെ നടക്കട്ടെ. ഞാൻ ശക്തനായതുകൊണ്ടല്ല, നീ എൻ്റെ സംരക്ഷകനായതുകൊണ്ട്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.